എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നിരിക്കുകയാണ്. ഈ പട്ടികയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും ചെറിയ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട്. Reshma Ramesh കരിപ്പാലം ഡിവിഷനിലാണ് മത്സരിക്കുന്നത്. എന്തായാലും വലിയ ഒരു ചുമതല തന്നെയാണ് പാർട്ടി തന്നിരിക്കുന്നത്. അതെങ്ങനെ നോക്കിക്കാണുന്നു?
അത് ചെറിയൊരു ടാസ്ക് ഒന്നുമല്ല എന്നെ സംബന്ധിച്ചോളം, കുറച്ച് വലിയൊരു ടാസ്ക് തന്നെയാണ്. ബട്ട് എന്നാലും എൻ്റെ കൂടെ നിൽക്കാനായിട്ട് പാർട്ടിയുണ്ട്, പാർട്ടി തന്നൊരു ചുമതലയാണ്. അപ്പോൾ നല്ലൊരു വിജയത്തോടെ ജയിക്കുമെന്നൊരു വിശ്വാസം എനിക്കുണ്ട്.
ഇപ്പൊ ശരിക്കും എത്ര വയസ്സായി?
ഇരുപത്തിനാല്.
ഈ ഇരുപത്തിനാല് വയസ്സിൽ വലിയ ചുമതല തന്നെയാണ് തന്നിരിക്കുന്നത്. അതിനനുസരിച്ച് പ്രയത്നിക്കേണ്ടതും അല്ലെങ്കിൽ പ്രചരണം നടത്തേണ്ട കാര്യങ്ങളടക്കമുണ്ടല്ലേ?
അതെ, ശരിയാണ്, ഒരു നൂറ് ശതമാനം ശരിയാണ് നിങ്ങൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വന്നേക്കണ അനുസരിച്ച് ഏറ്റവും ചെറിയൊരു പെൺകുട്ടി, ഇരുപത്തിനാല് വയസ്സുള്ളൊരു പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് തന്നേക്കുന്ന ചുമതല വലിയൊരു ചുമതല. ബട്ട് അത് എന്നെ സംബന്ധിച്ച് ഇവിടുത്തെ ഒരു പ്രചരണങ്ങൾക്കും കാര്യങ്ങൾക്കും ജനങ്ങളുടെയൊക്കെ കുറച്ചും കൂടി ഒന്ന് നമ്മ ഒന്ന് കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടാവുന്നൊരു സീറ്റാണ് നമുക്കിത്.
മുൻപും ഈ സംഘടനാ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ?
അതെ, ഞാൻ ചെയ്തു. നിലവിലിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും അതുതന്നെയാണ്. ഞാൻ ഇവിടുത്തെ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്കിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. പിന്നെ അത് കൂടാതെ പാർട്ടി അംഗവും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ പ്രവർത്തനങ്ങളായിക്കോട്ടെ പാർട്ടിയുടെ പരിപാടികളായിക്കോട്ടെ എല്ലാത്തിനും സജ്ജമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഈ പ്രധാനമായിട്ടും ഇപ്പോൾ ഈ ഡിവിഷനിൽ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഈ ഡിവിഷനിൽ എന്തെല്ലാം മാറ്റങ്ങൾ കൊണ്ടുവരണമെന്നാണ് പ്രധാനമായും ഈ ഒരു ആഗ്രഹിക്കുന്നത്?
പ്രത്യേകമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് മത്സരിക്കാനാണ് എനിക്ക് താല്പര്യം. പിന്നെ പാർട്ടിയുടെ നിർദ്ദേശങ്ങളനുസരിച്ച് മുന്നോട്ട് പോകുന്നത് ചെയ്യുന്നു. പിന്നെ യുവാക്കൾക്ക് വേണ്ടി നിൽക്കാനും എനിക്ക് താല്പര്യമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ധാരാളം യുവാക്കൾക്കിപ്പോൾ എന്താ പറയുക, കായികപരമായിട്ട് നിൽക്കാനായിട്ട് ഒരുപാട് ആൾക്കാർക്ക് താല്പര്യമുണ്ട്. പക്ഷെ അതിനുള്ള ഒരു സജ്ജീകരണമോ കാര്യങ്ങളോ ഒന്നുമില്ല. ആകെ കൂടി നമുക്ക് ഇവിടെ ഉള്ളത് കരിപ്പാലം ഗ്രൗണ്ട് മാത്രമാണ്. അപ്പോൾ അതിനവിടെ വലിയൊരു സജ്ജീകരണമോ കാര്യങ്ങളോ ഇല്ല, കുറവാണ്. അപ്പോൾ അവർക്ക് സ്പോർട്സ് പരമായിട്ടുള്ളൊരു ടർഫ് കാര്യങ്ങൾ അതിനുള്ള ഐറ്റംസൊക്കെ നമ്മൾ ഒന്ന് ഇതാക്കി കൊടുത്തു കഴിഞ്ഞാൽ യുവാക്കൾ നമ്മളിലേക്ക് എത്തുന്നത് കൂടുതലായിരിക്കും. അപ്പോൾ അതൊക്കെ ഒരു എനിക്കങ്ങനെയൊക്കെ ചെയ്തെടുത്ത് ജനങ്ങളിലേക്ക് തന്നെ ഇറങ്ങിച്ചെന്ന് ഇതാക്കണമെന്ന് എനിക്ക് ഭയങ്കര അതിയായ ആഗ്രഹമുണ്ട്.
രേഷ്മ മാത്രമല്ല, രേഷ്മയുടെ കുടുംബവും ഒരു പാർട്ടി കുടുംബം തന്നെയാണ്. അവരൊന്ന് പരിചയപ്പെടുത്തി തന്നാൽ കൊള്ളായിരുന്നു.
ഓക്കെ, ഇതെൻ്റെ അച്ഛനാണ്. അച്ഛൻ ഇവിടുത്തെ ബ്രാഞ്ചിൻ്റെ സെക്രട്ടറിയാണ്. പിന്നെ അമ്മ അമ്മ ഹൗസ് വൈഫാണ്, വീട്ടിൽ തന്നെയാണ്. പിന്നെ എനിക്കൊരു ചേട്ടനുണ്ട്. ചേട്ടൻ കറൻ്റ്ലി ഇപ്പോൾ പുറത്താണ്.
ഈ മകളെ ഈ സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുത്തപ്പോൾ എന്താണ് ആദ്യം തോന്നിയത്?
ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ വനിതാ വാർഡായിരുന്നു. അപ്പോൾ തന്നെ പാർട്ടി തീരുമാനിച്ചതാണ്. ഇവിടെ രണ്ട് വനിതകളുണ്ടാവുള്ളൂ. അതിൻ്റെ അകത്തൊരു മുൻതൂക്കം എൻ്റെ മോൾക്കുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഡിവിഷൻ മാറി പിന്നെ ആണുങ്ങളുടെ വാർഡായപ്പോൾ ഞാനത് കിട്ടൂല എന്നുള്ളൊരു തീരുമാനത്തിൽ നിന്ന് പോയേച്ചാണ്. പിന്നെ അവസാന ഘട്ടമായപ്പോഴാണ് പാർട്ടി എൻ്റെ മോൾക്ക് ഈ സ്ഥാനം കൊടുക്കുന്നത്. അപ്പം അതിനോട് വലിയ സന്തോഷവും കാര്യങ്ങളും എനിക്കുണ്ടായി.
മോളെ കൊണ്ട് നന്നായിട്ട് അല്ലെങ്കിൽ മോൾക്ക് നന്നായിട്ട് പ്രവർത്തിക്കാൻ കഴിയുമെന്ന് വിശ്വാസമുണ്ടോ?
ഉണ്ട്.
എന്താ പറയാനുള്ളേ?
പ്രത്യേകിച്ചും പറയാനൊന്നുമില്ല. അച്ഛൻ പറഞ്ഞത് തന്നെ എനിക്കും പറയാനുള്ളൂ.
ഈ ഈ ഒരു ഇതിന് ഈ ഒരു പ്രദേശത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മാറി മാറി വരുന്ന ഭരണങ്ങളാണ്. യു ഡി എഫ് കഴിഞ്ഞ തവണ യു ഡി എഫ് ആണ് ജയിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തവണ രേഷ്മയെ നിങ്ങൾ ഇറക്കുന്നു. എന്ത് എത്രത്തോളം ആത്മവിശ്വാസമുണ്ട് രേഷ്മയുടെ?
തീർച്ചയായും രേഷ്മയുടെ കാര്യത്തിൽ പറയണമെങ്കിൽ തീർച്ചയായും നൂറ് ശതമാനം ആത്മവിശ്വാസത്തോടുകൂടി ഇറങ്ങണം. പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിലുള്ളൊരു സ്വാധീനം, ആ സ്വാധീനം അത് ഞങ്ങൾ നല്ല രീതിയിൽ ഇതാക്കുന്നുണ്ട്. കാരണം ഇവിടെ ഡി വൈ എഫ് ഐയുടെ ബ്ലോക്ക് വൈസ് പ്രസിഡൻ്റായി രേഷ്മ വരുന്നതിന് മുന്നേ തന്നെ ബാലസംഘത്തിൻ്റെ സജീവ പ്രവർത്തകയായി വേനൽത്തുമ്പി കലാജാഥ പോലുള്ള സംഘടിപ്പിക്കാനും അതുപോലെ തന്നെ ഈ ഇവിടത്തുള്ള കുട്ടികളെ സംഘടിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിലൊക്കെ വലിയ നിലയിലാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അതിൻ്റെ പങ്കാളിത്തത്തിലാണ് ഡി വൈ എഫ് ഐയുടെ വളരെ ചെറുപ്പപ്രായത്തിൽ തന്നെ ഡി വൈ എഫ് ഐയുടെ ബ്ലോക്ക് കമ്മിറ്റി പോലെ, ഞങ്ങളെ ബ്ലോക്ക് കമ്മിറ്റി എന്നൊക്കെ പറയുന്നത് യൂത്ത് കോൺഗ്രസൊക്കെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അവരുടെ സംസ്ഥാന കമ്മിറ്റി പോലുള്ള വലിയൊരു സംവിധാനമാണ്. കാരണം എൺപത്തിനാലോളം ഡി വൈ എഫ് ഐയുടെ യൂണിറ്റ് കമ്മിറ്റിയിൽ നിന്നും പത്തോളം മേഖലാ കമ്മിറ്റികളിൽ നിന്നായിട്ടാണ് ബ്ലോക്ക് കമ്മിറ്റിയിൽ ആളുകൾ വരാന്നുള്ളത്. അവിടെ ബ്ലോക്ക് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് എന്നുള്ളത് വളരെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനമാണ്. ആ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം നിർവഹിക്കുന്ന വ്യക്തിക്ക് തീർച്ചയായും ഈ ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം പൂ പറിക്കുന്ന ലാഘവമുള്ളൂ എന്നുള്ളത് ഞങ്ങൾ വിലയിരുത്തുന്നത്. ഇവിടെ ഈ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയില്ലേ, കരിപ്പാലം ഗ്രൗണ്ട് കേന്ദ്രീകരിച്ച് നമുക്കൊരു വലിയ ടർഫ്, ഞങ്ങൾ ഈ ഡിവിഷൻ ഈ പത്തോളം ഡിവിഷൻ കേന്ദ്രീകരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ വോളിബോൾ പ്രാക്ടീസ് ചെയ്യുന്ന കുറച്ച് കുട്ടികളെ കാണാൻ പറ്റും. അവർക്കൊരു റബ്ബറൈസ്ഡ് വോളിബോൾ കോർട്ട് പണിയാൻ പോലും നിലവിലെ കൗൺസിലറിന് സാധിച്ചില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു P S C coaching centre സ്ഥാപിക്കാൻ സാധി സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു ലേണിംഗ് സെൻറ്റർ, അല്ലെങ്കിൽ സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള ലേണിംഗ് സെൻറ്റർ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ, സ്ത്രീകൾക്കാണെങ്കിൽ സ്വയം തൊഴിൽ പരിശീലനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അങ്ങനെ കുറച്ചധികം പോരായ്മകൾ നിലനിൽക്കുക തന്നെ അദ്ദേഹം കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുത. അതേസമയം ഇടതുപക്ഷ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നത് അതൊരു ബദൽ രാഷ്ട്രീയം തന്നെയാണ്. എന്താണ് ഇവിടെ നടത്തിയിട്ടുള്ളതെന്നുള്ള മൊത്തത്തിലുള്ള ആകെ വികസനത്തിൻ്റെ നഗരവികസനത്തിനുള്ള ഭാഗമായി she lodge കൊണ്ടുവന്നത്, സമൃദ്ധി കൊണ്ടുവന്നത്, അതുപോലെ തന്നെ തുരുത്തിയിലെ Kerala ത്തിലെ തന്നെ ഏറ്റവും വലിയ ഫ്ലാറ്റ് സമുച്ചയം കൊണ്ടുവന്നതൊക്കെ ഈ കൗൺസിലിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പോൾ ഈ കൗൺസിലിലെ തുടർച്ച വരണം എന്നുണ്ടെങ്കിൽ രേഷ്മയെ പോലെയുള്ള ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ ജയിച്ചു കയറണം. രേഷ്മ ഒരു Kerala ത്തിൻ്റെ തന്നെ മൊത്തത്തിലൊരു ഭാവി പ്രതീക്ഷ കൂടിയാണ്. കാരണം ഇരുപത്തിനാല് വയസ്സുള്ള ഒരു ഒരു കുട്ടി കൗൺസിലറായി രംഗത്തേക്ക് വരുന്നതോടുകൂടി, ജയിച്ച് കൗൺസിലറായി രംഗത്തോട് വരുന്നതോടുകൂടി ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിലേക്ക്, Kerala ത്തിനേക്കായിട്ടുള്ള ഒരുപാട് സമൂഹത്തിലേക്കുള്ള കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ പറ്റുന്നുള്ളത് സത്യത്തിലൊരു സ്ത്രീ ശാക്തീകരണം കൂടിയാണ് ഇവിടെ സംജാതമാക്കുന്നത്. ഒരു പാർട്ടി നാൽപ്പത് വർഷമായിട്ട് പ്രവർത്തിച്ചു പോരുന്ന രമേശ് ചേട്ടനെ പോലെയുള്ള ആളുകളുടെ കുടുംബത്തെ എങ്ങനെയാണ് ചേർത്ത് നിർത്തുക എന്നുള്ള ഒരു വലിയ മെസ്സേജാണ്. ഇത് ഒരു രാഷ്ട്രീയ പാർട്ടി എങ്ങനെയാണ് അവരെ പ്രവർത്തകരെ സഹപ്രവർത്തകരെ എങ്ങനെയാണ് യോജിച്ചു പോകുന്നുള്ളൊരു വലിയ മെസ്സേജാണ് രമേശ് ചേട്ടൻ്റെ കുടുംബത്തിൽ നിന്ന് പാർട്ടി സ്ഥാനാർത്ഥിയെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളത്. അത് തന്നെയാണ് ഇടതുപക്ഷ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നത് ഒരു കാഴ്ചപ്പാടെന്നുള്ളത്. അതാണ് പാർട്ടി മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട്.
അപ്പോൾ ഒരു ഉത്തരവാദിത്തം മാത്രമല്ല കിട്ടിയിരിക്കുന്നത്, ഇവരെല്ലാവരും രേഷ്മേൻ്റെ മേൽ അത്രത്തോളം വിശ്വാസം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കരിപ്പാലത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും മാറി മാറി വരുന്ന ഒരു ഭരണമാണ്. അവർ ഈ ആളുകളെ തിരഞ്ഞെടുക്കുന്നത് അവരുടെ പ്രവർത്തനങ്ങൾ വെച്ചുകൊണ്ടാണ് ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ പ്രചരണമാണെങ്കിലും അല്ലെങ്കിൽ ഈ ആളുകൾക്ക് വിശ്വാസം വരത്തെ വരേണ്ട രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അടക്കം രേഷ്മയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകേണ്ടതുണ്ട്.
അതെ, ശരിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നം എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അച്ഛൻ പാർട്ടി നാൽപ്പത് വർഷത്തോളം പാർട്ടി നിൽക്കുന്നത് കൊണ്ട് തന്നെ അച്ഛൻ്റെ പേരിൽ എന്നെ അറിയാം. പിന്നെ അത് കൂടാതെ കുറച്ച് കാലഘട്ടം മാറിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ ഡി വൈ എഫ് ഐയിലൊരു ഉയർന്നൊരു പൊസിഷൻ നോക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാം രേഷ്മ എന്താണ് എന്നുള്ളത്, രേഷ്മയുടെ സംഘടന അല്ലെങ്കിൽ രേഷ്മയുടെ ഒരു സ്ഥാനം എന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇപ്പം ഇങ്ങനത്തെ ഒരു ഇതും കൂടി കിട്ടിയപ്പോൾ ഇന്നിപ്പോൾ സ്ഥാനാർത്ഥിയായി ഇങ്ങനെ നിൽക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഇവിടെ ഉള്ള ഒരു മിക്ക ആൾക്കാർക്കും ഭൂരിഭാഗം ആൾക്കാർക്കും അറിയാം. അപ്പം നമ്മ ഒന്നും കൂടി ഒന്ന് കഷ്ടപ്പെട്ട് ശ്രമിച്ച് ജനങ്ങളിലേക്കൊന്ന് ഇറങ്ങി ചെന്ന് വോട്ട് അഭ്യർത്ഥിച്ച് അവരുടേതായ കാര്യങ്ങൾ നമ്മ മുന്നിട്ടിറങ്ങി അവരെന്നും കൂടെ ചേർത്ത് പിടിച്ചുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഈ വിജയം കൈവരിക്കാൻ പറ്റും.
പ്രചരണ പരിപാടികളൊക്കെ എങ്ങനെ പോകുന്നു?
പ്രചരണ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഡി സിന്ന് ഇപ്പോൾ കൺഫേം ആയിട്ട് ഇതായിട്ടേ ഉള്ളൂ. ഇന്നിപ്പോൾ ഞങ്ങളുടെ ഇവിടെ ഡിവിഷൻ ജാഥ നടന്നുകൊണ്ടിരിക്കണേണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് ആണ് ഇങ്ങോട്ടൊന്ന് പോന്നേക്കുന്നത്. അപ്പോൾ അതൊരു വശത്ത് നടക്കുന്നു. ഇനിയിപ്പോൾ പ്രചരണം കാര്യങ്ങളെല്ലാം ഇനിയിപ്പോൾ സമയം ഒട്ടും കളയാനില്ല എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത മാസം ഒമ്പതാം തീയതി ഇലക്ഷനാണ് വരുന്നത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഒട്ടും സമയം കളയാനില്ലാതെ എല്ലാം കവർ ചെയ്ത് എല്ലാവരുടെയും ജനങ്ങളിലേക്കൊന്ന് ആഴ്ന്നിറങ്ങി വോട്ട് അഭ്യർത്ഥിക്കുക എന്നതാണ് ഇപ്പം നിലവിൽ കണ്ടേക്കുന്ന ഒരു ഇത്.
ടെൻഷനുണ്ടോ?
ടെൻഷൻ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറുതായിട്ട്, പക്ഷെ എന്നാലും എനിക്ക് കോൺഫിഡൻസ് തരാനായിട്ട് എൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലും. ഒന്ന് കഷ്ടപ്പെട്ട് പണിയെടുക്കുക, നമുക്ക് മികച്ചൊരു ഇത് കിട്ടും. എനിക്ക്
പാർട്ടി ആദ്യം തെരഞ്ഞെടുത്തപ്പോൾ എന്താണ് ആദ്യം തോന്നിയത്? എന്നെക്കൊണ്ട് പറ്റുമോ, വലിയൊരു പൊസിഷനാണ്, എന്നെക്കൊണ്ട് പറ്റുമോ, അതോ അങ്ങനെയൊക്കെ തോന്നിയായിരുന്നോ?
ശരിക്കും പാർട്ടിക്ക് എന്നൊരു വിശ്വാസം ഉണ്ടാകും. അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു സ്ഥാനം അവരെനിക്ക് തന്നത്. പിന്നെ എനിക്ക് വിശ്വാസമുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കേട്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇങ്ങനൊരു ഈ ഒരു വനിതയാണ് ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തന്നെയാണെന്നുള്ളൊരു രീതിയാണ് വരുന്നത്. പിന്നെ ജനറലായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, പാർട്ടി തീരുമാനിക്കുന്നത് എന്തോ അതിനനുസരിച്ച് പോകാനാണ് എനിക്ക് താല്പര്യം. അല്ലാതെ എനിക്കത് തന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷേ ഇത് കിട്ടിയപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു ഇത്, സോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയൊരു സംഭവം. വീട്ടിലുള്ളവരും എൻ്റെ ബന്ധുക്കാരും കൂടെ ഉള്ളവരൊക്കെ ഭയങ്കര ഹാപ്പി. അവർ പോലും വിചാരിച്ചില്ല എനിക്ക് തന്നെ ഇത് എത്തിച്ചേരും എന്നുള്ളതൊട്ടും വിചാരിച്ചില്ല. ലാസ്റ്റ് മൊമെൻറ്റിലാണ് എനിക്കിത് കൈവരിച്ചേക്കുന്നത്.
നിലവിൽ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
നിലവിൽ ഞാനിപ്പോൾ വർക്കിംഗ് അല്ല, ഞാൻ വർക്കിംഗ് ആയിരുന്നു. എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി കടവന്ത്രയിലായിരുന്നു. ഇപ്പം ചെയ്യുന്നൊന്നുമില്ല.
ഇനിയിപ്പോൾ സ്ഥാനാർത്ഥിയായി വിജയിച്ചു കഴിഞ്ഞാൽ ഫുൾ ടൈം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടി വരും അല്ലേ?
തീർച്ചയായും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കണ്ട ജനങ്ങൾ മുഴുവനും വോട്ട് ചെയ്യുന്നത് എന്നിലൊരു പ്രതീക്ഷ കണ്ടുകൊണ്ട് അവർക്കൊരു കൂട്ടായി എന്നും നിൽക്കും എന്നുള്ളൊരിത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ ആ ഒരു ഇത് നോ മുന്നോട്ട് കൊണ്ടുപോകാതെ മറ്റുള്ള ഇതിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആ ചെയ്യുന്നത് ഒരു തരം ഭയങ്കര ഒരു തെറ്റായിട്ടുള്ള കാര്യമാണ് ഞാൻ ആ ചെയ്തു പോകുന്നത്. അപ്പോൾ അതെനിക്ക് എന്തൊക്കെ വന്നാലും ചെയ്യാനായിട്ട് എനിക്ക് താല്പര്യമില്ല. ഇപ്പോൾ നിന്ന് ജയിച്ചാൽ തന്നെ ജനങ്ങൾക്കിടയിൽ സജീവമായിട്ട് നിൽക്കും.
നിലവിൽ ഇപ്പോൾ ഇവിടെയുള്ള കോൺഗ്രസിന്റെ ഭരണം എങ്ങനെയാണ്?
നമ്മുടെ ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഡിവിഷനിൽ പുതിയ വികസനങ്ങളൊന്നും അവർ കൊണ്ടുവന്നിട്ടില്ല. പിന്നെ ഈ ഇപ്പോൾ ഈ രാവിലെ വന്ന് ഈ കുറച്ച് കോർപ്പറേഷൻ തൊഴിലാളികളൊക്കെ ആയിട്ട് വന്ന് കാണുക പോവുക എന്നുള്ളതല്ലാതെ മറ്റ് പുതിയതായിട്ടുള്ള വികസനങ്ങളൊന്നും ഈ ഡിവിഷനിൽ വന്നിട്ടില്ല. അപ്പം നമ്മുടെ സ്ഥാനാർത്ഥി രേഷ്മേനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെറിയൊരു എന്താണ് പ്രായം കുറഞ്ഞൊരു വ്യക്തിയാണ്. അതിലുപരി നമ്മുടെ പാർട്ടിയുടെ ഫുൾ സപ്പോർട്ടും കാര്യങ്ങളും ഈ എന്താണ് ഈ സ്ഥാനാർത്ഥിക്ക് നമ്മൾ ഡിവിഷൻ തിരിച്ചു പിടിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ പാർട്ടിയുടെ ഭാഗത്തുനിന്നും നല്ല പിന്തുണ ഉണ്ടാവും എന്നുള്ള.
വെറും ഇരുപത്തിനാല് വയസ്സ് മാത്രമാണ് രേഷ്മയ്ക്കുള്ളത്. ഇപ്പോൾ പാർട്ടിയുടെ വലിയൊരു ചുമതല അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ആ, പ്രധാനമായും ഏ, ഇവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വലിയ പ്രതീക്ഷ തന്നെയാണ് രേഷ്മയിൽ മേൽ വെച്ചിരിക്കുന്നത്. അത് രേഷ്മയ്ക്കും കാത്ത് രക്ഷിക്കാൻ സാധിക്കട്ടെ എന്ന് നമ്മളും പ്രാർത്ഥിക്കുന്നു. ക്യാമറ പേഴ്സൺ അക്ഷയ്ക്കൊപ്പം വിനയരാജ്, Kerala vision news, Kochi.